എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈയിടെയായി ബോളിവുഡ് താരം അനിൽ കപൂർ പറയുന്നുണ്ട് സെക്സ് ആണ് തന്റെ ചെറുപ്പത്തിന്റെ രഹസ്യമെന്ന്. അതെ, ഇതുപോലെ യഥാർത്ഥത്തിൽ ലൈംഗികത ചെറുപ്പം നിലനിർത്തുന്നുണ്ടോ? നമുക്ക് വിദഗ്ധർ പറയുന്നത് ഒന്ന് വിശദീകരിക്കാം. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ ഈ വീഡിയോയിലേക്ക് കടക്കാം. ഈ നിത്യ യൗവനത്തിന്റെ രഹസ്യം എന്താണ് എന്ന സംവിധായകൻ കരൺ ജോഹറിന്റെ ചോദ്യത്തിന് ബോളിവുഡ് താരം അനിൽ കപൂർ പറഞ്ഞ മറുപടി ഏറെ വൈറലായിരുന്നു. തന്നെ ചെറുപ്പമാക്കുന്ന മൂന്ന് ഘടകങ്ങൾ ഏതെന്ന ചോദ്യത്തിന് സെക്സ്, സെക്സ്, സെക്സ് എന്നാണ് അനിൽ കപൂർ ഉത്തരം നൽകിയത്. നടൻ വരുൺ ധവാനൊപ്പം കരൺ ജോഹർ അവതരിപ്പിക്കുന്ന കോഫി വിത്ത് കരൺ എന്ന സെലിബ്രിറ്റി ചാറ്റ് ഷോയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അനിൽ കപൂർ. അനിൽ കപൂറിന്റെ ഈ രസകരമായ മറുപടി വൈറലായതോടെ ശരിക്കും ലൈംഗികതയും പ്രായാധികവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് പലരും തിരക്കുന്നത്. അതിനാൽ ഈ വിഷയത്തിൽ വിദഗ്ധരുമായി നടത്തിയ ചർച്ചയിലെ ചില സുപ്രധാന കണ്ടെത്തലുകളാണ് ഇനി പറയാൻ പോകുന്നത്. ലൈംഗികത ചെറുപ്പം നിലനിർത്തുമോ എന്ന വിഷയത്തിൽ ഇതിനകം തന്നെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതെ, മിക്കായൽ റോയ്സിന്റെ Real Age Are You as Young as You Can Be എന്ന പുസ്തകത്തിൽ ലഭ്യമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ സെക്സിന്റെ ആന്റി ഏജിംഗ് സവിശേഷതകളെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പ്രായം കുറയ്ക്കുവാനും ചെറുപ്പം നിലനിർത്താനും സഹായിക്കും. ആഴ്ചയിൽ ഒരു തവണ മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ നിന്നും ഒന്നേ പോയിന്റ് അഥവാ ഒന്നര വർഷം വരെ പ്രായത്തിൽ കുറവ് അനുഭവപ്പെട്ടേക്കാം. വർഷത്തിന്റെ ആരോഹണ ക്രമത്തിലുള്ള യഥാർത്ഥ പ്രായം കണക്കാക്കേണ്ടത് ജീവശാസ്ത്രപരമായ ഘടകങ്ങളാണ് പ്രായം നിർണ്ണയിക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബറിൽ പുറത്തിറക്കിയ മറ്റൊരു പഠനത്തിൽ ലൈംഗികതയുടെ തീവ്രത പുരുഷന്റെയും അതിലൂടെ ഉണ്ടാകുന്ന ലൈംഗിക ആസക്തി സ്ത്രീയുടെയും ആയുസ് കൂടാൻ കാരണമാകുന്നുവെന്ന് ജെറന്റോളജിസ്റ്റുകൾ പരാമർശിക്കുന്നുണ്ട്. ബോംബെ സൈക്കാട്രി സൊസൈറ്റിയുടെ രണ്ടായിരത്തി എട്ടിലെ ഒരു പ്രബന്ധത്തിൽ പ്രായം കൂടുന്നത് അനുസരിച്ചുണ്ടാകുന്ന മാറ്റങ്ങൾ ഒരു വ്യക്തിയുടെ ലൈംഗിക ജീവിതത്തെ ബാധിക്കുന്നുവെന്നും കൂടാതെ വലിയൊരു ശതമാനം പുരുഷന്മാരും അൻപതുകൾക്ക് ശേഷവും ലൈംഗികത നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും പറയുന്നു. സ്ഥിരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരു വ്യക്തിയെ ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുമെന്നാണ് സെക്ഷൽ ഹെൽത്ത് വിഭാഗം ഡോക്ടർമാർ പറയുന്നത്. ലൈംഗിക ബന്ധത്തിന് ശേഷം ഹാപ്പി ഹോർമോൺസ് എന്നറിയപ്പെടുന്ന എൻഡോർഫിനിന്റെ അളവ് ഉയരുന്നുണ്ട്. സ്ഥിരമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ആന്റി ഏജിംഗ് സവിശേഷത അടങ്ങിയ ടെസ്റ്റോസ്റ്റിറോണുകളുടെ അളവിൽ വർധന ഉണ്ടാക്കുകയും ഇത് ഉന്മേഷത്തോടെയും ചെറുപ്പമായും നിലനിൽക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഹൃദയാഘാതം ലൈംഗിക ജീവിതത്തിന്റെ തടയിടുന്ന ഒന്നല്ല. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും മസിലുകളുടെ ആരോഗ്യവും ശക്തിയും വീണ്ടെടുക്കാൻ സാധിക്കും. ലൈംഗിക ആസക്തി നിലനിർത്താനുള്ള ചില വഴികളും ഇത്തരക്കാർ പറയുന്നുണ്ട്. അതിലൊന്നാമതായി നല്ല ഭക്ഷണക്രമവും വ്യായാമവും യോഗയും നടത്തവും ആരോഗ്യകരമായ ലൈംഗിക ജീവിതം ഉണ്ടാക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഗുണകരമാണ്. എല്ലായ്പ്പോഴും ഒഴിവുകാല വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് മോശം ചിന്തകളിൽ നിന്നും മാറ്റി മാനസിക ഊർജ്ജം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. അടുത്തതായി പസിൽസ് പോലെയുള്ള വിനോദങ്ങളിലൂടെ മാനസിക ശേഷി വികസിപ്പിക്കുക. അതുപോലെ പുതുമയുള്ള കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. കൃത്യസമയത്ത് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. കൃത്യമായ ഒരു സമയക്രമം പാലിക്കുന്നത് ശാരീരികമായി ഊർജ്ജം നിലനിർത്താൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്.